അപ്പോൾ ഈ 3 തക്കാളി ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറച്ച് 3 പേര് വളർന്നു വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ആവശ്യം, ഇത് ഈ തക്കാളി കഴിയുമ്പോഴത്തേക്കും ആ തക്കാളികളെല്ലാം പാകമാകും. ഇതോടൊപ്പം തന്നെ പറമ്പിൽ നട്ടിട്ടുള്ള കുറേ തക്കാളികൾ അവിടെ നിന്നും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ നമ്മൾ നട്ടു കൊടുത്തുകൊണ്ടേയിരിക്കണം. 2-3 പേരൊരുമിച്ച് വളരുന്നു, അവരൊരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തത് നടണം. അങ്ങനെ അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇനി കുറച്ച് ചീര ഇപ്പോൾ ഒരു ഇച്ചിരി പരാജയമായിട്ടിരിക്കും. വ്ളാത്താങ്കര ചീര പറമ്പിൽ നട്ടപ്പോഴും അതിനകത്ത് ഇച്ചിരി പിന്നെ ഇല എന്താ വേണ്ടേ, ഈ കുത്തുകൾ വീഴുന്നത് കണ്ടില്ലേ, ഇലപ്പുള്ളി രോഗം ബാധിക്കുന്നുണ്ട്. പക്ഷേ ഇവർ 2 ദിവസം മുമ്പ് വരെ ഞാൻ എടുക്കാതെ നിർത്തിയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് അതിന് കീടം ബാധിച്ചു. ഇത്ര എന്തോന്ന് വിചാരിക്കും, പക്ഷേ നമ്മളിത് നട്ടതല്ല. ടെറസ് തൂത്തുവാരി നമ്മൾ ഈ ബാഗുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ബാഗുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ കിടന്ന് കിളിച്ച് വരാം. നമ്മളായിട്ട് ഇങ്ങനെ നട്ട് വളർത്തിയവരല്ല. ഇപ്പം ഇന്നും ടെറസ് തൂത്തുവാരി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതുപോലെ ചീര കിളിച്ച് കിട്ടും ആവശ്യത്തിന്. ഇനി ഇനം തിരിഞ്ഞ കുറച്ച് പച്ച ചീരകളുണ്ട്. അത് എടുക്കണമെന്ന് ആലോചനയില്ല, എന്തായാലും കട്ട് ചെയ്യാം. ഇനം തിരിഞ്ഞ് ഉണ്ടായ പച്ച ചീരകളാണിത്. എന്തായാലും നമുക്ക് എടുക്കാം. ഇങ്ങനെ ഈ പിഴുതെടുക്കാത്തത് കൊണ്ട്, അത് ഒന്നാമത്തെ കാര്യം പറമ്പിലല്ല ടെറസിലാണ്. അപ്പോൾ ഈ പിഴുതെടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടുണ്ടല്ലോ, ഈ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പൊട്ടിക്കിളിച്ച് പിന്നെ എത്രയോ തവണ നമുക്ക് തോരനുണ്ടാക്കാം. അതുപോലെ തന്നെ മണ്ണും ഇല്ല, ടെറസിലാവുന്നത് കൊണ്ട് മണ്ണും ഈ ചീരയിൽ കയറുന്നതേ ഇല്ല. അങ്ങനൊക്കെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് ടെറസ് കൃഷിയിൽ. എന്തായാലും എടുക്കുകയാണ്. ഇനം തിരിഞ്ഞതാ, വിത്ത് ഇതല്ല. പിന്നെ നോക്കണേ, ഇതിനോടൊപ്പം ഞാനൊന്ന് പറയാം. അതുകൊണ്ട് ഇവിടെ ഒരു പാഴ്ചെടിയാണ്, ഇത് ചീരയല്ല, ഇത് ഞാൻ പിഴുത് കളഞ്ഞതാണ്. ഒരു പാഴ്ചെടിയാണ്, അത് ചീരയല്ല, അതിനൊപ്പം കിളിച്ച് വന്നത്. അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പച്ചച്ചീരയെ എടുക്കണോ എന്നൊരു കൺഫ്യൂഷനിലിരിക്കുന്നത്. ഇത് ചീരയല്ല, ചീരയല്ല, കാട്ട് ചെടിയല്ലേ. അപ്പോൾ കാട്ടുചെടിയാണ്, പാഴ്ചെടിയാണ്, കളഞ്ഞേക്കാം.
ആന്തോ എരി നോക്കട്ടെ ഇനി.
നല്ല പാഴ്ചെടിയാണ്. ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കിളിക്കാറുണ്ട് ഇതിന്. എനിക്ക് തോന്നി ചാണകമൊക്കെ നമ്മളിട്ട് കൊടുക്കുമ്പോഴേ അതിനകത്തു നിന്നൊക്കെ വരുന്ന വിത്തുകൾ.
പാഴ്ചെടിയാ. ഇനി ഇത്.
അപ്പോൾ അങ്ങനെ ചീര ഒരൊറ്റ ആയി. ഈ നിൽക്കുന്ന ആളാണ് ക്യാരറ്റ്. ഈശ്വര, ഇതൊരു വലിയ വിജയമായിരിക്കും. നമ്മൾ നേരത്തെ നട്ടിട്ടുണ്ട്, പക്ഷേ പകുതിയൊക്കെ ആയിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇയാൾ ശരിക്കും നല്ല മൂടൊക്കെ ഉറച്ച് നന്നായിട്ട് കിളിച്ച് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ക്യാരറ്റ് പക്ഷേ അയാൾക്കൊരു തഴച്ച് വളരുന്നൊന്നുമില്ല. ഇപ്പുറമൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ നോക്കിയേ, ഇതിപ്പോൾ ഡിസംബർ 7-ാം തീയതിയാണ് 7 ആയിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ഞങ്ങളുടെ കൃഷി ഓഫീസർ ഇവിടെ വരികയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ സാറും പറയുകയുണ്ടായി കൃഷി ഓഫീസിൽ ഇനി വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്കിത് വെള്ളിമണ, അപ്പോൾ എൻ്റെ സ്ഥലം വെള്ളിമണ, അവിടെ ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടിയതായിരുന്നു തൈ അല്ലേ, KVK കിട്ടിയതും ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ തൈകൾ എന്തായാലും എന്താ നോക്കിയാൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ലപോലെ കാബേജായി, കോളിഫ്ലവറായി. പക്ഷേ ഈ സമയം ആയിട്ടില്ല, ഇനി ആകുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും അതൊരു രാവിലെ രണ്ടെണ്ണം ഇതിൻ്റെ രണ്ട് കോളിഫ്ലവർ നമ്മൾ എടുത്തായിരുന്നു. ഇപ്പോൾ നോക്കണേ, നമ്മുടെ അടുത്ത് ഓച്ചിറ അമ്പലം ഉണ്ടല്ലോ, അവിടെ ഈ സമയത്ത് ഈ കോളിഫ്ലവറൊക്കെ പൊരിച്ച് കൊടുക്കുന്ന പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അത് എങ്ങനെ വിശ്വസിച്ച് കഴിക്കും? ആ ഒരു സന്തോഷത്തിൽ അവിടെ ചെന്ന് ഇത് കഴിക്കാറുണ്ട് എല്ലാവരും. പക്ഷേ ഈ അതിനകത്തൊക്കെ ഞാനൊക്കെ കൃഷി ഓഫീസറിൻ്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, വിഷത്തിലിങ്ങനെ മുക്കി വെക്കുവാണെന്നും അതിനകത്ത് നേരിട്ട് ഡയറക്റ്റ് അടിക്കുവാണെന്നും ഒക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഒരു സന്തോഷത്തിന് വല്ലപ്പോഴും നമ്മളങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ നമ്മളൊരു വീട്ടിലുണ്ടെങ്കിലോ സുഖമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ അപ്പമൊക്കെ ഇതിൻ്റെ ആളാണ്, നമുക്ക് പൊരിച്ച് കൊടുക്കാമല്ലോ. അപ്പൂനെ ഒന്ന് കാണിച്ചു തരാം, ഇഷ്ടമുള്ള അപ്പൂനെ ഒന്ന് കാണിച്ചു തരാം. അപ്പു തന്നെ അതുകൂടെ ഒന്ന് പറഞ്ഞേക്കണേ, എങ്ങനെ അപ്പു തന്നെ ഇല്ലേ വിളവെടുക്കാൻ പോകുന്നത്? അല്ല, ഇത് പൊരിക്കാൻ പോകുന്നത് ആണോ?
ഏതാ? ആണ് രണ്ടെണ്ണം എടുത്തിപ്പം തന്നെ. ഇത് 3 4 നിപ്പുണ്ട്. ആണ്ടെ ഇപ്പം ഇവിടെ മൂന്നെണ്ണം നിപ്പുണ്ട്, രണ്ടെണ്ണം താഴെ ഇരിപ്പുണ്ട്. ആ ആറെണ്ണം, രണ്ടെണ്ണം താഴെ, ഇവിടെ 3 അല്ല നാലെണ്ണം ഉണ്ട്.
വഴുതന എന്നെ അടുത്തത് ഒരു ഒരു ഒരു
ഉണ്ട് 1 2 3 4. പിന്നെ അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ട്. ഇപ്പം തന്നെ കിളിച്ച് നമുക്ക് എടുക്കാൻ പാകമായത് 1 2 3 4 എടുക്കാൻ പാകമായിട്ടുണ്ട്. കൃഷി ഓഫീസർ വന്നപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുത്ത്.
അതിൻ്റെ ഒരു വഴുതന അവിടെയും നിൽപ്പുണ്ട്. ഇത് കുറച്ചുകൂടെ ആകട്ടെ. പിന്നെ നമ്മൾ ആ കൊറോണ കാലത്ത് നിറയെ പിടിച്ച് ഈ നീളമല്ല, ഇത്രയും നീളത്തിൽ, ഇത്രയും കൂടെ താഴെയും കൂടെ ഇത്രയും കൂടെ നീളത്തിൽ പച്ച വഴുതന ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ.
അത് വേറെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇയാൾ അതിൻ്റെ ഒരാളാണ്. നല്ല പച്ച വഴുതന താങ്ങാൻ പറ്റത്തില്ല, വഴുതനയ്ക്ക് താങ്ങാൻ പറ്റാതെ തന്നെ ഒടിഞ്ഞു വീഴുമായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് നമ്മൾ ശരിക്കും അതിനെ വിളവെടുത്തതാണ്. എന്തായാലും അതാണെന്നൊരു പ്രതീക്ഷയുണ്ട്.
കുക്കുംബറൊക്കെ കണ്ടോ? കുക്കുംബർ
കുക്കുംബറാ, അത് വലിയ സന്തോഷം ആണ്.
കുക്കുംബർ കുക്കുംബർ. ഇത് വെള്ള കളറിലെ കുക്കുംബർ കണ്ടല്ലോ ഗീസ്.
കുക്കുംബർ ഇപ്പോൾ ഒരു നല്ല ഇനമാണ്.
ഇത് നമ്മുടെ ചേട്ടൻ തന്നെയാണ് ഗീസ്, ചേട്ടൻ പ്രവീൺ ചേട്ടൻ തന്നെയാണ് ഗീസ്.
ആ പിന്നെ പയറൊക്കെ പണ്ടൊക്കെ ഒരുപാട് വിളവെടുത്തിട്ടുള്ളത്. പക്ഷെ ഇത്തവണയൊക്കെ പയറ് ഇത്തിരി പരാജയമായിരുന്നു. ഞാനീ പറയുന്ന ടേസ്റ്റൊക്കെ നമ്മളത് അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് പയറ് മെഴുക്ക് പുരട്ടി, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പയറൊന്ന് മെഴുക്ക് പുരട്ടി നോക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഈ കോവലും എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. വലിയ കോവലാണ്. കുറേ ഒരുപാട് വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവച്ചിട്ടും കിളിക്കാതെ വന്ന അവസാനം ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്.
നിറച്ചും
പക്ഷെ ഇതാണ്ട് ഒരാൾ നിൽപ്പുണ്ട്, ഇച്ചിരി വലിയ ആൾ. ഒരുപാട് പൂക്കൾ വരുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് കായാവുന്നില്ല. അപ്പോൾ എന്തായാലും ഒരാളെ കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ ഇനോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പിടിച്ചു ശരിക്കും പിടിച്ച് കിടന്നൊരു സ്ഥലമായിരുന്നു. പക്ഷെ നമ്മൾ വീണ്ടും കോവലിൻ്റെ വള്ളി കൊണ്ടുവന്ന് അവിടെ പാകി വെച്ചിട്ടുണ്ട്. ആ അപ്പുന് താണ്ട് ഡയറക്റ്റ് കഴിക്കാമായിരുന്നു. എല്ലാം പേടിക്കണോ എനിക്ക് കോവയ്ക്ക ഇല്ലാഞ്ഞിട്ടേ.
തിന്ന് ഗൈസ്,
പക്ഷെ കഴുകിയില്ല, ഒന്ന് കഴുകാമായിരുന്നു.
ഫുള്ള് ഗൈസ്, തിന്ന് ഗൈസ്. കുറച്ച് അങ്ങനത്തായിരുന്നു ഫുള്ള് വൃത്തിയില്ലേ.
എന്നാലും മുകളിൽ കൂടെ ഒരു കിളി പോയിട്ടുണ്ടെങ്കിൽ വലയിട്ടിട്ടുണ്ട്, അതിനുള്ളിലേക്കൊന്നും വരത്തില്ല. ഇനി രണ്ട് വഴുതന നിൽക്കുന്നു, അതുകൂടെ പിച്ചെടുക്കാം.
നേരത്തെ എടുത്ത ഭാഗ്യം. പഴുത്ത് ജസ്റ്റ് പഴുത്ത്, പക്ഷെ പഴുത്തില്ല.
വരുന്നു. ഇത് കണ്ടോ, ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ്. വഴുതനയൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ വേണ്ട ക്യാപ്സിക്കം വരുന്നുണ്ട്. 2-3 മൂട് ക്യാപ്സിക്കം വരുന്നുണ്ട്. പച്ചമുളക് ആവശ്യം കഴിഞ്ഞും ഉപ്പിലിട്ട് വെക്കാനും ഉണക്കി സൂക്ഷിക്കാനും ഒക്കെ ഇവന്മാരുടെ അടുത്തുനിന്ന് കിട്ടും. കുറച്ച് മൂടുകളേ ഉള്ളൂ. 1 2 3 നല്ലൊരു 10 മൂടിനകത്തുള്ള കാര്യങ്ങളേ ഉള്ളൂ, താഴെയും ഇവിടെയായിട്ട്.
കായൊക്കെ തീർന്നു ഗൈസ്.
പക്ഷേ നമുക്കത് ഉണക്കിയും സൂക്ഷിക്കാനും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനും ഉപ്പിലിട്ട് ഉപയോഗിക്കാനും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ലാസ്റ്റ്
അപ്പോൾ എല്ലാവരും ഈ ഒരു രംഗത്തേക്ക് വരിക. ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്, അതുപോലെ കുട്ടികൾ പഠിക്കാൻ പോകുന്നവരാണ്. പക്ഷെ എല്ലാവരും കൂടെ കൂടുമ്പോൾ നമുക്ക് ആവശ്യത്തിനും ആവശ്യത്തിനധികവും പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള കുട്ടന്മാരെ
ഇതിൻ്റെ വീഡിയോ ഒക്കെ നമുക്കിടാം. വറുക്കുന്ന വീഡിയോ ഇടും നമ്മൾ. പിന്നെ പറ്റുമെങ്കിൽ റെസിപ്പി കിട്ടുമെങ്കിൽ ഒക്കെ ഗോബി മഞ്ചൂരി ഉണ്ടാക്കണം. ഗോബി മഞ്ചൂരി ഇതൊക്കെ എല്ലാത്തിൻ്റെയും വീഡിയോ നമുക്ക്. ഗോബി മഞ്ചൂരിയനും ഈ കോളിഫ്ലവർ ഫ്രൈ. ഇനിയിപ്പോൾ ഫുള്ള് കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും സമയമാണ്.
ഇത് അതുണ്ട് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ഇപ്പോൾ ഒരുപാട്, ഇപ്പോൾ ഈ കൊല്ലം ജില്ലയിൽ ഒരുപാട് ഇടങ്ങളിൽ നമ്മളതിൻ്റെ തൈ കൊടുത്തിട്ടുണ്ട്. എന്തൊരു ഡിമാൻഡായിരുന്നു കുറേ കാലം. ചെറിയ തണ്ടൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് എത്ര രൂപ ചിലവാക്കിയിരുന്നു. നമ്മൾ സൗജന്യമായി തന്നെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ടേസ്റ്റോ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു സവാള ഉള്ളിയൊക്കെ ഇട്ട് വേണമെങ്കിൽ ഇച്ചിരി മുട്ടയൊക്കെ ഇട്ട് ഒരു മുട്ടയൊക്കെ ഒഴിച്ച് ചിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സവാള മാത്രം മതി. സവാളയല്ലേ ചെറിയ ഉള്ളിയോ ഇതും കൂടെ ഇട്ട് നല്ല സുന്ദരമായ നല്ല ഡെലീഷ്യസ് തോരൻ ഉണ്ടാക്കാം. കണ്ണ് പൊന്നാക്കുമെന്നല്ലേ പറയുന്നത്. ഇച്ചിരി മടിയുണ്ട്, സത്യം പറയാലോ, ഒന്ന് അരിഞ്ഞെടുക്കാൻ ഇച്ചിരി മടിയുണ്ട്.
നമ്മളെപ്പോഴും എടുക്കും.
പിന്നെ ഇപ്പൊ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കുക ചെയ്യുന്നത്. തണ്ട് വരാതെ ചെറിയ ഇലകളല്ലേ, തണ്ട് അങ്ങനെ എടുക്കില്ല.
നല്ല കുനുകുനാ അരിഞ്ഞെടുക്കണം.
പിന്നെ അരിയാൻ ഇങ്ങനെ കത്രിക ഉപയോഗിച്ച് അങ്ങ് അരി.
വേണ്ട, ക്യാരറ്റ് ഉണ്ടോ ഗൈസ്? ടും ടുടും ടുടും. അയ്യോ ടുടും ടുടും. അയ്യോ.
നോക്കൂ, സന്ധ്യയാവുന്നു.
നിർത്താം.
ബായ്.
എല്ലാവർക്കും ബായ്, ടാറ്റ.
എന്റെ.